റോബിനും ആരതിപ്പൊടിയും തമ്മിലുള്ള വിവാഹ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. 2 വർഷം മുൻപ് ഫെബ്രുവരിയിലായിരുന്നു ആരതിപ്പൊടിയുമായുള്ള റോബിന്റെ വിവാഹ നിശ്ചയം നടന്നത്. അന്നു മുതൽ തുടങ്ങിയതാണ് റോബിനും ആരതിയും തമ്മിലുള്ള വിവാഹം എപ്പോഴാണ് എന്ന് ആരാധകരുടെ കാത്തിരിപ്പ്. റോബിന് കോടികൾ വിലയുള്ള വണ്ടിയും ആഭരണങ്ങളും നൽകിയാണ് ആരതിപ്പൊടിയുടെ വീട്ടുകാർ പെണ്ണിനെ നൽകുന്നത് എന്നായിരുന്നു അടുത്തിടെ പ്രചരിച്ചിരുന്നത്. എന്നാൽ സ്ത്രീധനം വാങ്ങാതെയാണ് താൻ വിവാഹം ചെയ്യുന്നത് എന്നാണ് റോബിൻ രാധാകൃഷ്ണൻ പറയുന്നത്. മാത്രമല്ല, 2 വർഷം നീണ്ടു നിൽക്കുന്ന ഹണിമൂൺ പ്ലാനാണ് ഞങ്ങൾക്ക് എന്നും റോബിൻ പറഞ്ഞിരുന്നു. 27-ലധികം രാജ്യങ്ങളിലേക്കുള്ള യാത്രയായിരിക്കുമെന്നാണ് റോബിൻ അറിയിച്ചത്. ഇടക്ക് വേർപിരിഞ്ഞു എന്ന വാർത്തകൾ വന്നിരുന്നു. അതിൽ സത്യമില്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? അതല്ലേ വിവാഹം കഴിക്കാൻ പോകുന്നത്. എനിക്ക് ഞാനായി നിന്ന് പോകണമെന്നുണ്ട്. പുള്ളിക്കാരി അതിന് ഒന്നും എതിര് നിന്നിട്ടില്ല. എന്തായാലും ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെയും ആരതിപ്പൊടിയുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോസുമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞ് ഇരിക്കുന്നത്. ഒരുപാട് ആരാധകരാണ് ഇവർക്ക് സപ്പോർട്ടുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ കമന്റുമായിട്ട് എത്തിയിരിക്കുന്നത്.